കൂട്ടുകാരെ, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം എന്നാട്ടാ അവൻ പറഞ്ഞത്. അപ്പൊ ഞാൻ ഇന്ന് വന്നത് ചെറിയൊരു വീഡിയോ കേട്ടാ. ഇന്ന് ഞാൻ എന്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരു Bluetooth speaker ഉണ്ടായിരുന്നു കണ്ടോ. അപ്പൊ അതാകെ ഇതിന്റെ ബോർഡ് കംപ്ലൈന്റ് ആയി, അപ്പൊ അത് വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ അതിന് പകരം ഇവിടെ വീട്ടിൽ പാട്ട് കേൾക്കാൻ വേറൊന്നുമില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെ തെരഞ്ഞു നടന്ന സ്ക്രാപ്പിന്ന്, നമ്മുടെ കൂട്ടുകാരൻ തന്നെ ഒരു സ്ക്രാപ്പിന്ന് കുറച്ച് സ്പീക്കറുകൾ ഞാൻ കളക്ട് ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഞാനൊരു Bluetooth speaker ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പൊ അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമായി ഈ വീഡിയോ എടുക്കണം കേട്ടോ. അപ്പൊ നമ്മുടെ വീടുകളിൽ നമ്മൾ മേടിച്ചിട്ടുള്ള ഇങ്ങനത്തെ Bluetooth സ്പീക്കറുകളൊക്കെ കുറെ കാലം ഉപയോഗിക്കാണ്ടൊക്കെ വെച്ചാൽ കുറച്ച് ചെറിയ ചെറിയ കംപ്ലൈന്റുകൾ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് നമ്മൾ ഉപേക്ഷിക്കുന്നുണ്ടോ. ഇതൊക്കെ അങ്ങനെ ഉപേക്ഷിച്ച നിലയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതിൽ നിന്ന് കുറച്ച് നേരം നമ്മൾ അതിന് വേണ്ടി മാറ്റി വെച്ചാൽ നമുക്ക് തന്നെ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്തതാണ് ഈ ഒരു Bluetooth speaker. അപ്പൊ ഇതൊരു വെറും ഒരു ചെടിച്ചട്ടിയുടെ ഉള്ളിലാണ് ഞാനിത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സീലിംഗ് സ്പീക്കറും പിന്നെ ഇതും ഇതും ഞാൻ ഇന്നൊരു സ്ക്രാപ്പിൽ നിന്ന് കളക്ട് ചെയ്തതാണ്. ചെടിച്ചട്ടി നമ്മുടെ വീട്ടില് ചെടി വെക്കാനായിട്ട് മേടിച്ചൊരു ചട്ടി, അപ്പൊ അതിന്റെ ഒരു കറക്റ്റ് സൂട്ടായി. അപ്പൊ ഇത് ഞാൻ എന്നിട്ട് കട്ട് ചെയ്തെടുത്തു. വേറൊരു Bluetooth സ്പീക്കറിൽ നിന്ന് എനിക്ക് ഈ ഒരു പോർഷൻ മാത്രം കട്ട് ചെയ്തെടുത്തു ഞാൻ. എന്നിട്ട് ഈ ഡിവൈസ് ഞാൻ ഈ സ്പീക്കറിനായിട്ട് കണക്ട് ചെയ്തു. അപ്പോ ഇതിന്റെ ഭംഗി കാണിച്ചു തരാൻ മാത്രമല്ല കേട്ടോ, ഭംഗി അല്ല ഞാൻ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഈ സീലിംഗ് സ്പീക്കർ നമ്മൾ ഈ ബ്ലൂടൂത്തിന്റെ ഡിവൈസിൽ കണക്ട് ചെയ്യുമ്പോൾ നല്ലൊരു സൗണ്ട്, ക്ലാരിറ്റി ആയിട്ടുള്ള ഒരു സൗണ്ട് എനിക്ക് കിട്ടി. അത് കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പരിചയപ്പെടുത്തിയത്. അപ്പോ ഇത് സീലിംഗ് സ്പീക്കർ ആയതുകൊണ്ട് ഈ പഴയ കാലത്തെ പാട്ടുകളൊക്കെ കേൾക്കാനായിട്ട് നല്ല ക്ലാരിറ്റിയിൽ കേൾക്കാൻ സാധിക്കേണ്ടത്. അത് കാരണം കൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഓണാക്കി കാട്ടിത്തരാം നിങ്ങൾക്ക്. അത്യാവശ്യം ഒരു വീട് കുലുക്കാനുള്ള ശബ്ദം തന്നെ ഉണ്ട് കേട്ടോ ഇതിന്.
Room. Welcome to our music room. The Bluetooth device is ready to pair. Music.
മാനത്ത് നിലയിൽ പൊന്നോരങ്ങൾ മന്ദിരധ്വനിയുണർത്തി. മാനത്ത് നിലയിൽ പൊന്നോരങ്ങൾ മന്ദിരധ്വനിയുണർത്തി. ഭാവനയാകും.
അപ്പോ കൂട്ടുകാരെ, ഇത്രയുള്ള ഒരു വീഡിയോ. അപ്പൊ ഞാൻ ഇതിന്റെ ഒരു വർക്കിംഗ് നിങ്ങൾക്ക് കാട്ടിയിരുന്നു. അപ്പൊ ഈ സ്പീക്കറിനെ കുറിച്ചും ഞങ്ങളുടെ ഈ ചാനലിനെ കുറിച്ചും ഉള്ള കാര്യങ്ങൾ നിങ്ങൾ ഞങ്ങൾക്ക് മെസ്സേജ് അയച്ചോളൂ. അതേപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഓക്കെ ഓക്കെ ബ്രടാ.